വൺ സ്വൈപ്പ് ചാലഞ്ച്, അതാണ് ഇന്നത്തെ നമ്മുടെ ടാസ്ക്. അങ്ങനെ ഒരുപാട് ട്രയൽ ആൻഡ് എറേഴ്സിന് ശേഷം നമ്മുടെ മേക്കപ്പ് മെൽറ്റിംഗ് ബാം ലോഞ്ച് ആവുകയാണ്. Non greasy formula, 100% natural, preservative free, fragrance free.
Asia യിൽ തന്നെ വളരെ ചുരുക്കം ബ്രാൻഡ്സേ ഇത് ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി എല്ലാ ബ്രാൻഡ്സും കൊറിയനാണ്. അതിൽ ചുരുക്കം മാത്രമേ 100% നാച്ചുറൽ ആയിട്ടുള്ളൂ. അതിന്റെയൊക്കെ പ്രൈസ് എത്രയെന്നറിയോ? 20 ഗ്രാമിന് 2600 രൂപ. ഹാ, ഞാനും ഇറക്കാൻ പോവാ, എന്താവെന്ന് കണ്ടറിയാം. റെഗുലറായിട്ട് ഹെവി മേക്കപ്പ് യൂസ് ചെയ്യുന്നവർക്ക് ഇതൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. കാരണം ഇത് റിമൂവ് ചെയ്യാൻ ഈ ഒരു ബാമും ഇത്തിരി വെള്ളം മാത്രം മതി. സോപ്പിന്റെ ആവശ്യമില്ല, ഫേസ് വാഷിന്റെ ആവശ്യമില്ല. ഇതിൽ 90% ഇൻഗ്രീഡിയൻസും സ്കിൻ കെയർ ഇൻഗ്രീഡിയൻസ് ആണെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഒന്ന് രണ്ട് സ്വൈപ്പിൽ തന്നെ I makeup നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ കളർ ബാറിന്റെ ഐലൈനർ ആണ്. അത്യാവശ്യം വാട്ടർ പ്രൂഫ് ആണ്. ഇത്രയും I makeup remove ചെയ്യാൻ വളരെ കുറച്ച് ബാം മതി. ഇത്രയും കൂടെ വേണ്ട, ഞാൻ അടുത്തപ്പോൾ ഇച്ചിരി കൂടി പോയി. ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് കോട്ടൺ സ്വാബിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ഒന്ന് രണ്ട് തുള്ളി വെള്ളം അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനൊന്ന് ഇമൾസിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ തുടക്കലിൽ തന്നെ 90% റിമൂവ് ആയിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ലോങ് വീഡിയോ ചെയ്യാം. ടാറ്റാ.